കട്ടായിപ്പോയി. പരമ്പരാഗത രീതിയിൽ തുണി അലക്കുന്ന രീതിയാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മളിത് ഒരു അരമണിക്കൂറോളം ഇതിങ്ങനെ തുണി നനച്ച് ഈ ബക്കറ്റിൽ ഇങ്ങനെ വെക്കണം. അപ്പോൾ സോപ്പ് പൊടി കുറച്ച് 2 ടേബിൾ സ്പൂൺ സോപ്പ് പൊടി ഇട്ടിട്ട് വേണം ഇത് വെക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ശരിക്കും കുതിർന്നിട്ടുണ്ടാകും അരമണിക്കൂർ കഴിയുമ്പോൾ. അതിന് ശേഷം നമ്മൾ ഓരോ തുണികളായിട്ട് ഇങ്ങനെ എടുക്കുക. എടുത്ത് കല്ലിലിങ്ങനെ വെക്കുക. കല്ലിൽ ഇങ്ങനെ വെക്കണം. ഇതാണ് കല്ല്, അലക്കണ കല്ല്. അപ്പോൾ അതിന് ശേഷം ഇവിടെ സോപ്പുണ്ട്. ഞാൻ ഉപയോഗിക്കുന്നത് ഡോക്ടർ വാഷ് എന്ന് പറയുന്ന കമ്പനിയുടെ സോപ്പാണ്. ഇത് പെട്ടെന്ന് അലിഞ്ഞു പോവില്ല. മറ്റേ വേറെ കമ്പനികളൊക്കെ റിൻ അങ്ങനെ മറ്റുള്ള കമ്പനികളൊക്കെ പെട്ടെന്ന് അലിഞ്ഞു പോകും. ഇതങ്ങനെ പെട്ടെന്ന് അലിഞ്ഞു പോവില്ല. 100% ആയുർവേദിക് ആണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതും എഴുതിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിട്ടിട്ട് നമ്മളിങ്ങനെ ഉരയ്ക്കണം, ഇതല്ലേ കുറച്ച്. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഈ ബ്രഷ് ഉണ്ടാകും, ഇത് ഇതുപോലത്തെ ഒരു ബ്രഷ്, ഈ ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ ഉരയ്ക്കണം. ഉരച്ച് കഴിയുമ്പോൾ ആദ്യം തന്നെ കുറച്ച് സോപ്പ് ഇങ്ങനെ അങ്ങോട്ട് തേക്കുക. അതിന് ശേഷം ഇതിട്ടിട്ട് ഉരയ്ക്കുക ശരിക്കും. അപ്പോൾ ഉരച്ച് കഴിയുമ്പോൾ അഴുക്കടക്ക പോകും. പിന്നെ അതുപോലെ തന്നെ ഇതെടുത്തിട്ട് നമ്മൾ തല്ലി അലക്കാന്ന് പറയും. തല്ലി അലക്കാന്ന് പറയുന്നത് ഇങ്ങനെ എടുക്കുക. എടുത്തതിന് ശേഷം എടുക്കുക, നോക്കിക്കോളൂ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാണ് തല്ലി അലക്കുക എന്ന് പറയുന്നത്. തല്ലി അലക്കുക എന്ന് വെച്ചാൽ നമ്മൾ ഈ കട്ടിയുള്ള വസ്ത്രങ്ങൾ, ഉദാഹരണം മുണ്ട്, ജീൻസ്, പുതപ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ തല്ലി അലക്കിയാലേ ശരിക്കും അഴുക്ക് പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് തല്ലി അലക്കുന്നത്. നാട്ടുകാർക്കൊക്കെ ചിലപ്പോൾ ശല്യമാവും ഇതിൻ്റെ സൗണ്ട് കേട്ടുകൊണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. നമ്മൾ അലക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ അഴുക്ക് പോകാന്നുള്ളതാണ്, ഡ്രസ്സിലുള്ള അഴുക്ക് പോകാന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഇത്. അപ്പോൾ ഇങ്ങനെയാണ് പരമ്പരാഗത രീതിയിൽ ആക്കുന്നത്. അതിന് ശേഷം നമ്മളിങ്ങനെ അലക്കിയതിന് ശേഷം ഇപ്പം ഈ കാണിച്ച ബക്കറ്റ് ഉണ്ടല്ലോ, ഈ ബക്കറ്റിലെ തുണികളൊക്കെ മാറ്റിയതിന് ശേഷം ഒരു ബക്കറ്റിലിട്ടിട്ട് പിഴിഞ്ഞെടുക്കണം. നമ്മളിങ്ങനെ ഊർത്തിയെടുക്കാമെന്നാണ് പറയണത്. ഊർത്തിയല്ല, അതിങ്ങനെ മുക്കിയെടുക്കുക. അപ്പോൾ അങ്ങനെ മുക്കിയെടുത്ത് കഴിയുമ്പോൾ അതിലുള്ള അഴുക്കുകളൊക്കെ ശരിക്കും പോയിട്ടുണ്ടാകും. അതിന് ശേഷം നമ്മൾ അഴയെ കൊണ്ടുപോയി വിരിക്കണം. അത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കയറ് കെട്ടിയിട്ടുണ്ടാകും. അതിൽ കൊണ്ടുപോയിട്ട് നമ്മൾ വിരിച്ച് ഉണക്കി എടുക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നല്ല വൃത്തിയായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ടാകും. ഇതാണ് പരമ്പരാഗത രീതിയിൽ നമ്മൾ തുണി അലക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലായല്ലോ എല്ലാവർക്കും. Okay, thank you.